കെഎസ്യു സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലത്ത് അട്ടിമറി വിജയം നേടിയാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. 1980 മുതൽ ഇടതുപക്ഷത്തിനൊപ്പം സഞ്ചരിക്കുന്ന കടന്നപ്പള്ളി മൂന്നാം തവണയാണ് മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത്. എം വി ഗോവിന്ദൻ സിപിഎം സംസ്ഥാന സെക്രട്ടറിയായപ്പോൾ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിനെ തുടർന്ന് കണ്ണൂരിന് നഷ്ടമായ രണ്ടാം മന്ത്രിസ്ഥാനമാണ് കടന്നപ്പള്ളിയിലൂടെ കണ്ണൂരിന് വീണ്ടും ലഭിച്ചിരിക്കുന്നത്.
കോൺഗ്രസിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച കടന്നപ്പള്ളി രാമചന്ദ്രൻ ഇപ്പോൾ എൽഡിഎഫിന്റെ ഏറ്റവും വിശ്വസ്തനായ നേതാവാണ്. കോൺഗ്രസ് എസ് എന്ന പാർട്ടിയുടെ തേരാളി. ഒരു കാലത്തും ശല്യക്കാരനാകാതെ മുന്നണിക്കൊപ്പം നിന്നതാണ് എൽഡിഎഫിൽ കടന്നപ്പള്ളിയുടെ സ്വീകാര്യതയുടെ ഘടകങ്ങളിലൊന്ന്. 1960-ൽ കെഎസ്യു കണ്ണൂർ താലൂക്ക് പ്രസിഡന്റായി. 65-ൽ കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും 69-ൽ പ്രസിഡന്റുമായി. കെഎസ്യു സംസ്ഥാന പ്രസിഡന്റായിരിക്കെ 1971-ൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഇ കെ നായനാരെ തോൽപ്പിച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നപ്പള്ളി വരവറിയിച്ചു. പിന്നീട് വീണ്ടും 1977-ൽ കാസർഗോഡ് മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തു. കോൺഗ്രസ് പിളർന്നപ്പോൾ 1980-ൽ എൽഡിഎഫിലെത്തി. അന്ന് കൂടെയുണ്ടായിരുന്ന എ കെ ആന്റണി ഉൾപ്പെടെയുള്ളവർ തിരികെ കോൺഗ്രസിലേക്ക് പോയെങ്കിലും കടന്നപ്പള്ളി എൽഡിഎഫിൽ ഉറച്ചു നിന്നു. 1980-ൽ ഇരിക്കൂറിൽ നിന്ന് നിയമസഭാംഗമായി. പിന്നീട് പേരാവൂർ, എടക്കാട്, കണ്ണൂർ മണ്ഡലങ്ങളിൽ നിന്നും നിയമസഭയിലെത്തി. വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ ദേവസ്വം പ്രിന്റിംഗ് വകുപ്പുകളുടെ മന്ത്രിയായാണ് ആദ്യമായി കടന്നപ്പള്ളി മന്ത്രിസഭയിലെത്തുന്നത്. വി എസ് സർക്കാർ പകുതി പിന്നിട്ടപ്പോഴായിരുന്നു കടന്നപ്പള്ളിക്ക് അന്ന് മന്ത്രിക്കസേര ലഭിച്ചത്. പിന്നീട് ഒന്നാം പിണറായി സർക്കാരിൽ തുറമുഖം, പുരാവസ്തു, പുരാരേഖ വകുപ്പുകളുടെ മന്ത്രിയായി അധികാരമേറ്റു. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റപ്പോൾ മന്ത്രിമാരുടെ ലിസ്റ്റിൽ കടന്നപ്പള്ളി ഇല്ലായിരുന്നു. ഒരംഗമുള്ള ഘടകകക്ഷികൾക്ക് 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം പങ്കിടാമെന്ന ധാരണയെ തുടർന്നായിരുന്നു കടന്നപ്പള്ളിക്ക് പുറത്തിരിക്കേണ്ടി വന്നത്. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കൂടിയ മന്ത്രിയായിരിക്കും കടന്നപ്പള്ളി. Amrita News, Kannur.